MUSLIM സമുദായത്തിലെ ഏറ്റവും വലിയ സംഘടനയായ SAMASTHA, ആ സമസ്തയിലെ ചേരിപ്പോര് പുതിയ തലത്തിലേക്ക് നീങ്ങുകയാണ്. നേരത്തെ സമസ്തയിലുണ്ടായിരുന്നത് ലീഗ് വിരുദ്ധരും ലീഗ് അനുകൂലികളും എന്ന ഭിന്നതയായിരുന്നു, അല്ലെങ്കിൽ രണ്ട് ചേരിയായിരുന്നു. ഇപ്പോൾ അത് മാറി പാണക്കാട് കുടുംബത്തെ അനുകൂലിക്കുന്നവരും പാണക്കാട് കുടുംബത്തിന് എതിരെ നിൽക്കുന്നവരും എന്നാക്കി മാറ്റിയിട്ടുണ്ട് MUSLIM ലീഗ്. അതിന് കൃത്യമായ രാഷ്ട്രീയ അജണ്ടയുണ്ട്. കാരണം MUSLIM സമുദായത്തിലെ സാധാരണക്കാർക്ക് പാണക്കാട് തങ്ങൾ കുടുംബവുമായി ഒരു ബന്ധമുണ്ട്. പാണക്കാട് തങ്ങൾ കുടുംബത്തെ സമുദായത്തിൻ്റെ അനിഷേധ്യ നേതാവായി, ആത്മീയ നേതാവായി എല്ലാവരും കാണുകയും ചെയ്യുന്നുണ്ട്. എല്ലാ MUSLIM സമുദായത്തിൽപ്പെട്ട ആളുകളും അങ്ങനെയാണ് കാണുന്നത്. ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. എന്നാൽ സമസ്തയിലെ, പൂർണ്ണമായും സമസ്തയിലെ വിശ്വാസികൾ മുഴുവൻ പാണക്കാട് തങ്ങൾ കുടുംബത്തെ ആത്മീയ കുടുംബമായും അതിലെ ഏറ്റവും മുതിർന്ന ആളെ തങ്ങളുടെ ആത്മീയ നേതാവായും കാണുന്നത് പതിവാണ്. അതുകൊണ്ട് തന്നെ സമസ്തയിലെ ചേരിതിരിവ് ലീഗ് വിരുദ്ധ പക്ഷത്തെ അണികളെ, സാധാരണക്കാരെ, വിശ്വാസികളെ എളുപ്പത്തിൽ ആശയക്കുഴപ്പത്തിലാക്കാൻ പാണക്കാട് തങ്ങളെ മുന്നിൽ നിർത്തുമ്പോൾ കഴിയും എന്നത് ലീഗ് മുന്നോട്ട് വെക്കുന്ന കൃത്യമായ രാഷ്ട്രീയമാണ്. അതിന് പിറകിൽ കുഞ്ഞാലിക്കുട്ടിയുണ്ട് എന്ന കാര്യത്തിൽ സംശയമേയില്ല. കുഞ്ഞാലിക്കുട്ടിയുടെ ഒരു രാഷ്ട്രീയ തന്ത്രം അതിന് പിറകിലുണ്ട്. എപ്പോഴും സമസ്തയിൽ ഒരു തർക്കമുണ്ടാകുമ്പോൾ ആ തർക്കത്തിൽ ലീഗിന് ക്ഷീണം വരുമ്പോൾ പാണക്കാട് തങ്ങളെ മുന്നിൽ നിർത്തി ലീഗ് ഒരു കളി കളിക്കും. അതുകൊണ്ട് തന്നെയാണ് പാണക്കാട് തങ്ങളെ, അല്ലെങ്കിൽ പാണക്കാട് കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന ആളെ ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനാക്കുന്നത്. അതിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. കാരണം വിശ്വാസികളെ ഒപ്പം നിർത്തുക, MUSLIM സമുദായത്തെ ഒപ്പം നിർത്തുക, അതിലെല്ലാം ഉപരി സമസ്തയെ കൂടെ നിർത്തുക എന്നതാണ്, സമസ്തയിലെ വിശ്വാസികളെ കൂടെ നിർത്തുക എന്നതാണ്. ഇപ്പോൾ സമസ്തയിൽ രണ്ട് ഗ്രൂപ്പുണ്ട്, രണ്ട് വിഭാഗമുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പരസ്യമായി തന്നെ അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായി രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഈ ഭിന്നിപ്പ് സമസ്തയിൽ ഒരു പിളർപ്പിലേക്ക് നീങ്ങുമോ എന്ന ആശങ്ക ഇപ്പോൾ ഉടലെടുത്തിട്ടുണ്ട്. അത് സത്യവുമാണ്. SAMASTHA തന്നെ പിളരുമോ എന്ന അവസ്ഥയിലേക്ക്. കാരണം ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പരിപാടി ലീഗ് അനുകൂല സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ മഹല്ലുകളിൽ നടത്താൻ അനുവദിക്കാതിരിക്കുക, അതിന് വിലക്ക് ഏർപ്പെടുത്തുക, തങ്ങളുടെ കീഴിലുള്ള മഹല്ലുകളെ വിളിച്ചു ചേർത്ത് മഹല്ല് സംഗമം സംഘടിപ്പിക്കുക, പാണക്കാട് തങ്ങൾ അതിന് നീക്കങ്ങൾ നടക്കുക, അതിലേക്ക് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഖാസിയെ ആയ മഹല്ലുകളിൽ നിന്ന് ആളുകളെ വിളിക്കാതിരിക്കുക എന്ന് വെച്ചാൽ സമസ്തയുടെ അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളെയും ലീഗിനെ എതിർക്കുന്നവരെയും പൂർണ്ണമായും മാറ്റി നിർത്തി സമസ്തയെ കൈപ്പിടിയിലൊതുക്കാൻ ലീഗ് നേതൃത്വം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനാണ് പാണക്കാട് തങ്ങളെ മുന്നിൽ നിർത്തുന്നത്. അതിനു വേണ്ടിയിട്ടാണ് MSF Panakkad ഒരു പ്രത്യേക സമ്മേളനം വിളിച്ചു ചേർത്തത്. എന്താണ് സമ്മേളനത്തിന്റെ മുദ്രാവാക്യം എന്നല്ലേ? പാണക്കാടിന്റെ പൈതൃകം എന്ന പേരിലാണ് MSF പരിപാടി സംഘടിപ്പിച്ചത്. ആ പരിപാടിയിൽ പാണക്കാട് കുടുംബാംഗങ്ങൾ മുഴുവൻ പങ്കെടുക്കുന്നു. പാണക്കാടിന്റെ പൈതൃകത്തെക്കുറിച്ച് പറയുന്നു, പാണക്കാട് കുടുംബത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നു, പാണക്കാട് കുടുംബത്തിന്റെ ആധ്യാത്മിക ചരിത്രത്തെക്കുറിച്ച് പറയുന്നു. അങ്ങനെ MUSLIM സമുദായത്തിനകത്ത് സമസ്തയിലെ അണികൾക്ക് മുകളിൽ പാണക്കാട് കുടുംബത്തെ ആ കുടുംബത്തിൻ്റെ മഹിമ പറഞ്ഞ് ആ കുടുംബത്തെ സ്ഥാപിക്കാൻ അല്ലെങ്കിൽ അവരുടെ മനസ്സിലേക്ക് അത് ഒന്നുകൂടി ഉറപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി വരുന്നു. അതാണ് ഈ പരിപാടിയുടെ ലക്ഷ്യം തന്നെ. ഈ പരിപാടിയിൽ വെച്ചാണ് കുഞ്ഞാലിക്കുട്ടി പാണക്കാട് കുടുംബത്തെക്കുറിച്ച് ഇപ്പോൾ ചർച്ച ചെയ്യുന്ന വിവാദമായിരിക്കുന്ന പ്രസ്താവന നടത്തിയത്. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഒരു ലീഡർഷിപ്പ്, ഒറ്റ ലീഡർഷിപ്പ്, എല്ലാവരും പറഞ്ഞാൽ കേൾക്കുന്ന ഒരു നേതൃത്വം ഉണ്ടാവണം. ആ ഒരു എല്ലാവർക്കും ഒരു പക്ഷേ ലിസൺ ചെയ്യാവുന്ന, പറഞ്ഞാൽ അനുസരിക്കുന്ന ഒരു ലീഡർ, ഒരു നേതാവ്, ഒരു നേതൃത്വം പറഞ്ഞാൽ ആരെങ്കിലും കാര്യം പറയാൻ ഇല്ല എങ്കിൽ സമൂഹത്തിൽ സംഭവിക്കുന്നത് വീണ്ടും ശിഥിലീകരണമായിരിക്കും. ഇന്ത്യ മഹാരാജ്യത്ത് അങ്ങനെ ശിഥിലീകരണം സംഭവിച്ച ഒട്ടേറെ പ്രദേശങ്ങൾ ഇന്നുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി പാണക്കാട് കുടുംബത്തിൻ്റെ സ്വാധീനമുള്ളിടത്തൊക്കെ ഉറച്ച നേതൃത്വവും അതുപോലെ തന്നെ കമാൻഡിങ്ങുമായി ഇന്നും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അത് സമൂഹത്തിനുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഗുണം കുറച്ചൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ആ ലീഡർഷിപ്പിൽ അതിനിവിടെ ശ്രീരാമനുണ്ണി പറഞ്ഞതുപോലെ അതിനോളം ഉയരാൻ നോക്കുക എന്നല്ലാതെ അതിൻ്റെ കൊമ്പും ചില്ലയും മുറിക്കാൻ വേണ്ടി ആരും തന്നെ തയ്യാറാവേണ്ടതില്ല. കാരണം അത് സമൂഹത്തിൻ്റെ സ്വത്താണ്.
കുഞ്ഞാലിക്കുട്ടിയോടൊപ്പം അബ്ദുസമദ് സമദാനി MP നടത്തിയ പ്രസംഗത്തിലും പാണക്കാട് കുടുംബത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ രണ്ടുപേരുടെ അഭിപ്രായത്തെ അതേപടി ഖണ്ഡിക്കുകയാണ് പാണക്കാട് കുടുംബാംഗമായ മൊയ്ൻ അലി തങ്ങൾ. ആ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
പൈതൃകം എന്ന വാക്കാണ്. പൈതൃകം എന്ന വാക്ക് പിതാവ് എന്ന വാക്കിനോട്, പൈതൃകം എന്ന വാക്കിനെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് തുടക്കത്തിൽ വിശദീകരിച്ചുകൊണ്ട് ഇവിടെ സംസാരിക്കുകയുണ്ടായി. പിതാവിൽ നിന്നാണ് പൈതൃകം. മാതാവ് വളരെ പ്രധാനമാണെങ്കിലും പിതാവിനെയാണ് ലോകത്തെവിടെയും പ്രത്യേകം പ്രത്യേകം പെറ്റേണൽ എന്നാണ് ഇംഗ്ലീഷുകാരും പറയുക. മെറ്റേണൽ എന്ന് പറയാറുണ്ടെങ്കിലും പൈതൃകത്തെ പറയുമ്പോൾ ഇംഗ്ലീഷുകാരും പെറ്റേണൽ എന്ന വാക്കാണ് പ്രയോഗിക്കുക. ബാപ്പയായാലും അച്ഛനായാലും എന്ന് വിളിക്കുന്ന ആ പിതാവ്, ആ പിതാവിൻ്റെ കൈവിരലുകൾ, ആ കൈവിരലുകളിൽ തുടിച്ചു നിൽക്കുന്ന പ്രാണൻ്റെ സ്പന്ദം, അത് പിടിച്ചു നടക്കുന്ന പിൻതലമുറകൾ, ആ തലമുറകളുടെ തിളക്കവും ജ്വലനവും ഉയരത്തിലാണ്. അതിൻ്റെ ജ്വലനമാണ് ഈ വേദിയിലെന്നല്ല സമൂഹത്തിൻ്റെ വിവിധ തുറകളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എറിഞ്ഞാലെത്താത്ത ഉയരത്തിലാണ് ചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, എറിഞ്ഞാലെത്താത്ത ഉയരത്തിലാണ് ചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ടും ചന്ദ്രനെ മൂടിക്കളയാൻ ഒരു കാർമേഘവും ഇന്നോളം അതിന് സാധിച്ചിട്ടില്ല എന്ന് വീണ്ടും വീണ്ടും ആണയിട്ട് പറഞ്ഞുകൊണ്ടും, നീങ്ങിപ്പോവുക എന്നത് കാർമേഘത്തിൻ്റെ വിധിയാണെന്നും പൂർവോപരി ശോഭയോടെ ജ്വലിക്കുക എന്നത് തിങ്കൾക്കലയുടെ വിധിയാണെന്നും ഒരിക്കൽ കൂടി ഇവിടെ ഊന്നിപ്പറഞ്ഞുകൊണ്ടും എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
എന്താണ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്? ഈ ചില്ല, ഈ കൊമ്പ് അതിനോളം ഉയരുകയാണ് എല്ലാവരും ചെയ്യേണ്ടത്. അതല്ലാതെ ആ ചില്ല മുറിക്കാൻ, ആ കൊമ്പ് മുറിക്കാൻ ആരും ശ്രമിക്കേണ്ടതില്ല എന്നാണ്. അതേപോലെ തന്നെ അബ്ദുൽ സമദ് സമദാനി പറഞ്ഞത്, അദ്ദേഹം കുറച്ച് കാവ്യാത്മകമായാണ് പറഞ്ഞത്, ചന്ദ്രനെ മറയ്ക്കാൻ എല്ലാ കാലത്തും മറയ്ക്കാൻ ഒരു കാർമേഘത്തിനും കഴിഞ്ഞിട്ടില്ല എന്ന്. അതിന് മറുപടി പറഞ്ഞുകൊണ്ട് മൊയ്നലി തങ്ങൾ പറഞ്ഞത്, അതൊക്കെ വലിയ വലിയ വയസ്സാകുമ്പോഴുണ്ടാകുന്ന ചില ചിന്തകളാണ്, അത് ട്രീറ്റ്മെന്റ് നടത്തിയാൽ മാറുമെന്നും. എന്ന് വെച്ചാൽ കുഞ്ഞാലിക്കുട്ടിയും അബ്ദുൽ സമദ് സമദാനിയും ട്രീറ്റ്മെന്റ് നടത്താൻ സമയമായി എന്ന് പറയുകയാണ് പാണക്കാട് തങ്ങൾ കുടുംബാംഗമായ മൊയ്നലി തങ്ങൾ തന്നെയാണ്. എന്തുകൊണ്ടാണ്, എവിടെ വെച്ച് പറഞ്ഞതിനെയാണ് മൊയ്നലി തങ്ങൾ വിമർശിക്കുന്നത്? പാണക്കാട് കുടുംബത്തിന്റെ പൈതൃകം വിളിച്ചോതി നടത്തിയ പരിപാടി, പാണക്കാട് കുടുംബത്തിന്റെ മഹിമ പറയാൻ, അത് ഒന്നുകൂടി വിശ്വാസികളുടെ സമസ്തയിലെ അണികളുടെ ഓർമ്മയിൽ ഉറപ്പിക്കാൻ നടത്തിയ സമ്മേളനം. ആ സമ്മേളനത്തിൽ നടത്തിയ രണ്ട് പ്രസംഗം, രണ്ടുപേരുടെ പ്രസംഗം, അതിനെതിരെയാണ് മൊയ്നലി തങ്ങൾ രംഗത്ത് വന്നത് എന്നോർക്കണം. മൊയ്നലി തങ്ങൾ എന്ന് പറഞ്ഞാൽ നേരത്തെ ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളുടെ മകൻ. അദ്ദേഹം നേരത്തെ തന്നെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ രംഗത്ത് വരികയും പരസ്യ പ്രസ്താവന നടത്തുകയും ചന്ദ്രികയിലെ കണക്ക് സംബന്ധിച്ച് പരിശോധിക്കാൻ ഹൈദരലി തങ്ങൾ അദ്ദേഹത്തെ അങ്ങോട്ട് വിടുകയും മൊയ്നലി തങ്ങൾ അങ്ങോട്ട് വിടുകയും ആ കണക്ക് പരിശോധിച്ച ശേഷം കുഞ്ഞാലിക്കുട്ടിക്കെതിരെ നടത്തിയ വാർത്താ സമ്മേളനം കൊച്ചിയിൽ, ആ വാർത്താ സമ്മേളനം കുഞ്ഞാലിക്കുട്ടിയുടെ അനുകൂലി കയ്യേറി ബഹളം വെക്കുന്നതൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാകണം. അപ്പോൾ മാത്രമേ അധികാര കേന്ദ്രീകരണത്തിന് എതിരെ മൊയ്നലി തങ്ങൾ നടത്തുന്ന സമരത്തിന്റെ വ്യാപ്തി മനസ്സിലാകുകയുള്ളൂ. ഏതായാലും സമസ്തയിൽ രൂപപ്പെട്ട ഈ ഭിന്നത, ആ ഭിന്നത പാണക്കാട് തങ്ങൾ കുടുംബത്തിലേക്കും വന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. എന്ന് വെച്ചാൽ ഇത് അത്ര പെട്ടെന്നൊന്നും അവസാനിക്കില്ല എന്ന്. ഇത് അത്ര പെട്ടെന്നൊന്നും അവസാനിക്കില്ല എന്ന് പറയുമ്പോൾ നാം ആലോചിക്കേണ്ടത് അത്ര വേഗത്തിൽ ഒന്നും ഈ സമസ്തയിലെ ഭിന്നിപ്പ് മൂടിവെക്കാനോ അവസാനിപ്പിക്കാനോ കഴിയില്ല എന്ന്. സാധാരണ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കുഞ്ഞാലിക്കുട്ടി തന്നെ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കുക എന്ന രീതിയൊക്കെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ പാണക്കാട് തങ്ങളിലെ ഏതെങ്കിലും കുടുംബാംഗങ്ങൾ ഇടപെട്ട്, അല്ലെങ്കിൽ സമുദായത്തിലെ ഏറ്റവും മുതിർന്ന അംഗങ്ങൾ ഇടപെട്ട് ലീഗിലെ ഭിന്നത പരിഹരിക്കുക എന്നതാണ്. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് പാണക്കാട് തങ്ങൾ കുടുംബത്തിന് എതിരെ തന്നെ, സാദിഖലി തങ്ങൾക്കെതിരെ തന്നെ പരസ്യമായി ലഘുലേഖ ഇറങ്ങുന്ന തലത്തിലേക്ക് സമസ്തയിലെ ഭിന്നിപ്പെത്തിയിരിക്കുന്നു. അങ്ങനെ വന്നപ്പോൾ സമസ്തയെ പിടിക്കാൻ സാദിഖലി തങ്ങൾ തന്നെ രംഗത്തിറങ്ങുന്നു. സാദിഖലി തങ്ങൾ രംഗത്തിറങ്ങുക എന്ന് വെച്ചാൽ പാണക്കാട് തങ്ങൾ കുടുംബാംഗങ്ങൾ ഖാസിമാരായ മഹല്ലുകളുടെ സംഗമം സംഘടിപ്പിക്കുന്നു. ആ സംഗമത്തിലേക്ക് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഖാസിയായ മഹല്ലുകളുടെ വിളിക്കാതിരിക്കുന്നു, മഹല്ലുകളെ വിളിക്കാതിരിക്കുന്നു. സ്വാഭാവികമായും അത് വലിയ ഭിന്നത ഉണ്ടാകില്ലേ? അതോടൊപ്പം തന്നെ സമസ്തയുടെ അധ്യക്ഷൻ ജിഫ്രി തങ്ങൾ പങ്കെടുക്കുന്ന പരിപാടിക്ക് MUSLIM ലീഗ് നേതാക്കൾ ഭാരവാഹികളായ മഹല്ലുകളിൽ വിലക്ക് ഏർപ്പെടുത്തുന്നു. തർക്കം വളരാൻ വേറെന്തു വേണം? അങ്ങനെ ഇരിക്കുമ്പോഴാണ് സത്താർ പന്തല്ലൂരിന്റെ വിവാദ പ്രസംഗം വരുന്നത്. അതിനെ എതിർത്തുകൊണ്ട് ലീഗ് അനുകൂലികൾ രംഗത്ത് വരുന്നു. അതിനെ പിന്തുണച്ചുകൊണ്ട് അത് ഒരു ആവേശത്തിന് പറഞ്ഞതാണ് എന്നും അത് കാര്യമാക്കേണ്ടതില്ല എന്നും പറഞ്ഞുകൊണ്ട് സത്താർ പന്തല്ലൂരിനെ പിന്തുണച്ചുകൊണ്ട് ലീഗ് വിരുദ്ധരും രംഗത്ത് വരുന്നു. എന്ന് വെച്ചാൽ പരസ്യമായ ഒരു ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ആ ഒരു ഘട്ടത്തിലാണ് പാണക്കാട് തങ്ങളെ മുന്നിൽ നിർത്തി ലീഗ് ഒരു കളി കളിക്കാൻ പോകുന്നത്, കുഞ്ഞാലിക്കുട്ടി ഒരു കളി കളിക്കാൻ പോകുന്നത്, സമസ്തയിലെ ലീഗ് വിരുദ്ധരെ ഒതുക്കാൻ പറ്റുമോ എന്ന് നോക്കുന്നത്. അത് എവിടെ ചെന്ന് അവസാനിക്കുമെന്നത് പ്രധാനപ്പെട്ട വിഷയമാണ്. സമസ്തയിലെ ഈ പോരിൽ എന്താണ് രാഷ്ട്രീയ പ്രശ്നം എന്നൊക്കെ ചോദിക്കാം. അതിലെന്താണ് രാഷ്ട്രീയമുള്ളത് എന്ന് ചോദിക്കാം. അത് സമുദായത്തിലെ പ്രശ്നമാണല്ലോ എന്ന് പറയാം. എന്നാൽ അങ്ങനെയല്ല. MUSLIM ലീഗിനെ സംബന്ധിച്ചിടത്തോളം SAMASTHA എന്നത് അവരുടെ ഏറ്റവും വലിയ വോട്ട് ബാങ്കാണ്. അതുകൊണ്ട് തന്നെയാണ് സമസ്തയിലെ ലീഗ് വിരുദ്ധർ ഇറക്കിയ ലഘുലേഖയിൽ ചില മണ്ഡലങ്ങളിൽ ലീഗ് സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ തോൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞത്. അങ്ങനെ തോൽപ്പിക്കാൻ അവർ രംഗത്തിറങ്ങിയാൽ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കും എന്ന വലിയ ചോദ്യം അവശേഷിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അത് UDFനെ ബാധിക്കും, UDFന്റെ വോട്ട് ബാങ്കിനെയും കൂടി ബാധിക്കും എന്നത് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് മലബാറിൽ congress ഇന് വലിയ സ്വാധീനമൊന്നുമില്ല. congress ഒറ്റയ്ക്ക് നിന്നാൽ കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്ത മണ്ഡലമുണ്ട് മലബാറിലെന്നത് എല്ലാവർക്കും അറിയാം. അവിടെ congress രക്ഷപ്പെടുന്നത് MUSLIM ലീഗിന്റെ പിന്തുണയോടുകൂടിയാണ്. അതുകൊണ്ട് തന്നെ സമസ്തയിലെ ഭിന്നത congress ഇനെ ബാധിക്കും, MUSLIM ലീഗിനെ ബാധിക്കും, UDFനെയും ബാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇതിലൊരു രാഷ്ട്രീയവും കൂടി ഉൾച്ചേർന്നിരിക്കുന്നു എന്ന് പറയുന്നത്. അതും ഒരു തെരഞ്ഞെടുപ്പിന് മുന്നിൽ. ഏതായാലും തർക്കം തുടരുകയാണ്. എവിടെ എത്തും എന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. SAMASTHA പിളരുമോ, സമസ്തയെ പൂർണ്ണമായും ലീഗിന് കീഴിലേക്ക്, പാണക്കാട് തങ്ങളുടെ കീഴിലേക്ക് കൊണ്ടുവരുവാൻ പാണക്കാട് തങ്ങൾക്ക് MUSLIM ലീഗിന് കഴിയുമോ എന്ന ചോദ്യമൊക്കെയുണ്ട്. അതൊക്കെ വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും എന്നാണ് അറിയുന്നത്. അതല്ല, സമസ്തയിലെ ലീഗ് വിരുദ്ധർ SAMASTHA ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും വാലാകരുത്, സ്വതന്ത്ര നിലപാടെടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ പൂർണ്ണമായും പുറത്താകുമോ, അല്ല അവരുടെ കയ്യിലേക്ക് SAMASTHA വരുമോ എന്നതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ അറിയാനുണ്ട്. ഏതായാലും സമസ്തയിൽ കാര്യങ്ങൾ അത്ര ശുഭകരമല്ല. അത് MUSLIM ലീഗിനെയും ഗുരുതരമായി ബാധിച്ചിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. അതിൻ്റെ ചില സൂചനകളാണ് ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് വരുന്നത്.